നമസ്കാരം. BJP ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ സുമിത് ജോർജാണ് നമുക്കൊപ്പം സ്പെഷ്യൽ പോഡ്കാസ്റ്റിൽ തുടരുന്നത്. നമസ്കാരം സുമിത്.
നമസ്കാരം.
നമ്മൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞു നിർത്തിയതിൽ നിന്ന് തന്നെ നമുക്ക് തുടരാം. സംസ്ഥാനത്ത് ഇന്ന് വന്നിട്ടുള്ള വാർത്തയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ട് ചില മാധ്യമ സഹകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, BJP അതിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട നേതാക്കളെ മാത്രം വിളിച്ചു ചേർത്ത് കോട്ടയത്തിൽ യോഗം നടത്തി. താങ്കൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്താണ് യോഗം? അങ്ങനെ ഒരു വാർത്തയുടെ വിശദാംശം എന്താണ്?
ഏതായാലും അത് നിങ്ങൾ ചോദിച്ചത് നന്നായി. ഇത് ഈ സോഷ്യൽ ഔട്ട്റീച്ച് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് ഡിസൈൻ ചെയ്തത്. സോഷ്യൽ ഔട്ട്റീച്ച് എന്ന് പറയുമ്പോൾ ന്യൂനപക്ഷ മോർച്ചയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ്. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ അവിടെ നടന്നത് അതിൻ്റെ ആദ്യ യോഗമാണ്. അത് ക്രിസ്ത്യൻസിനെ വെച്ചിട്ട് നടന്ന യോഗമാണ്, ശരിയാണ്. അത് അടുത്ത ഘട്ടത്തിൽ നമ്മളത് മുസ്ലിം കമ്മ്യൂണിറ്റിയായിട്ടുള്ള യോഗം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഓൾറെഡി ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യും. ഒരു പ്രശ്നമില്ല.
അപ്പൊ അടുത്ത വാർത്ത വരുവാണ്, മുസ്ലിങ്ങൾ മാത്രം വിളിച്ചേർത്ത യോഗം,
അതാ ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ എന്ത് ചെയ്താലും ഇതിൻ്റെ അകത്ത് ഞാൻ പറയുന്നത്, ഇപ്പോൾ നേരത്തെ ഈ വിഷയത്തിൽ നമ്മൾ പറയുന്നത് ഇത് മതാടിസ്ഥാനത്തിൽ യോഗം നടത്തി. മതാടിസ്ഥാനത്തിൽ യോഗം നടത്തി എന്ന് പറയുന്നത് ഇപ്പോൾ ക്രിസ്ത്യാനികളോട് പറയേണ്ട കാര്യം ക്രിസ്ത്യാനികളോട് പറയണ്ടേ? ക്രിസ്ത്യാനികളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ അവിടെ എന്ന് പറയുന്നു നമ്മുടെ KCBCയുടെ വക്താ അല്ല അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആൾ വന്നിട്ട് ഷെവലിയാർ വന്നിട്ട് മാത്യു സാർ വന്നിട്ട് ക്ലാസ് എടുത്തു. എന്തിനാണ് അങ്ങനെ ക്ലാസ് എടുത്തത്? അങ്ങനെ എടുക്കാൻ സാധിക്കും? ഞാൻ ചോദിക്കുന്നത് ക്രിസ്ത്യൻസിൻ്റെ അവകാശങ്ങളെന്ന് പറയുന്നത് ക്രിസ്ത്യൻ്റെ മതാടിസ്ഥാനത്തിലെ അവകാശങ്ങളെക്കുറിച്ചല്ല അവിടെ സംസാരിച്ചത്. ഭരണഘടന നമുക്ക് തന്നിരിക്കുന്ന അവകാശങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് ബോധവാനാണ്. പിന്നെ പാർട്ടി എന്തൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുക, പാർട്ടിയുടെ ഒരു കാഴ്ചപ്പാടെന്താണ്, ആൾക്കാർ പറഞ്ഞു കൊടുക്കണ്ടേ? അത് പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മൾ അത് എല്ലാ കാലങ്ങളിലും ചെയ്യാറുള്ളതാണ്, ഇപ്പോഴും ചെയ്യുന്നു. അത് കൃത്യമായിട്ട് കുറച്ചുകൂടി സ്ട്രോങ് ആയി ഇപ്പം നടത്തിയെന്ന് മാത്രം. നാളുകളിൽ ഇപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ് ഞാൻ സൂചിപ്പിച്ചല്ലോ, ഞാൻ കോഴിക്കോടേക്ക് പോവുകയാണ്. കോഴിക്കോട് നടക്കുന്ന പ്രോഗ്രാമുകൾ തീർച്ചയായും മുസ്ലിം സെൻട്രിക് ആയിട്ടുള്ള പ്രോഗ്രാമുകളാണ് കൂടുതലായി. അവരായിരിക്കും അവിടെ ഉണ്ടായിരിക്കും. അപ്പം അന്നേരം അത് പറയും, അന്നേരം മുസ്ലിംസ് വെച്ച് അവരോട് നടത്തിയെന്ന് പറയും? ഒരിക്കലുമില്ല. അതങ്ങനെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, നമ്മൾ എന്ത് പരിപാടി നടത്തിയാലും അതെല്ലാം കുഴപ്പത്തിലാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗത്തിന്റെ തത്രപ്പാടാ. അവർക്ക് സത്യത്തിൽ ഇപ്പൊ CPI പറഞ്ഞല്ലോ, CPI കഴിഞ്ഞ ദിവസം പറഞ്ഞു, അതായത് BJPയുടെ വളർച്ച എന്ന് പറയുന്നത് അതിവേഗത്തിലാണ് എന്നവർ പറയുകയാണ്.
അവരുടെ പ്രവർത്തന റിപ്പോർട്ടാണ്.
ആ പ്രവർത്തന റിപ്പോർട്ട് CPM ഇതിനു മുമ്പ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികളും ഭരണകക്ഷികളും ഒക്കെ ഇത് കാണുകയും ഇതിന്റെ വളർച്ച നോക്കി കാണുകയും ചെയ്യുമ്പോൾ, ഇപ്പൊ ഞാൻ പറഞ്ഞു 20% വളർച്ചയിലേക്ക് നമ്മൾ കയറുകയും എത്രയോ പഞ്ചായത്തുകളും കൗൺസിലുകളും മെമ്പർമാരും കൗൺസിലേഴ്സ് പിന്നെ നമ്മുടെ കോർപ്പറേഷൻ ഭരിക്കുന്ന തരത്തിലേക്ക് BJP ഇവിടെ മാറി. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് മാറിയത്. അതിന് ആ വളർച്ച നാളുകളിൽ ഇപ്പോൾ കേരളത്തിന്റെ നിയമസഭയിലേക്ക് തീർച്ചയായും നമ്മുടെ പ്രതിനിധികളെ അയക്കുന്ന സംവിധാനത്തിലേക്ക് വരും, പിന്നീട് ഭരണത്തിലേക്ക് വരും. ഇതിനുവേണ്ടി ഇപ്പൊ ഇവരിവിടെ കിടന്ന് എന്തൊക്കെ പറഞ്ഞാലും, ക്രിസ്ത്യൻസിനെ പറഞ്ഞാലും മുസ്ലിംസിനെ പറഞ്ഞാലും ഈ ഹിന്ദു തീവ്രവാദത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇതുകൊണ്ടൊന്നും നിലനിൽപ്പില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഈ ഒരു മീറ്റിങ്ങിൻ്റെ അകത്ത് മറ്റേ കന്യാസ്ത്രീ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലൊക്കെ ഉള്ള ഒരു വിശദീകരണം കൊടുക്കുന്ന നിലയുണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത്തരം വിഷയങ്ങളും അല്ലെങ്കിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷം നേരിടുന്ന പ്രശ്നങ്ങളിലെ ഒരു സൊല്യൂഷൻ BJP കൊണ്ടുവന്ന് ആ സൊല്യൂഷൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് എന്ന നിലയിലായിരുന്നു അത് ഉണ്ടായിരുന്നത്.
ഇല്ല, അങ്ങനെയല്ല. ഇതെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ മൈനോറിറ്റി മോർച്ചയിൽ അല്ലാതെയും ക്രിസ്ത്യൻ സമൂഹങ്ങളുണ്ട്, പാർട്ടിയിലുമുണ്ട്, അല്ലാതെയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഒരുമിച്ചിരുത്തിക്കൊണ്ട് എന്താണ് നമ്മുടെ കൺസേൺസ് എന്നുള്ളൊരു ഓപ്പൺ ഡിസ്കഷൻ, പിന്നീട് എന്താണ് പാർട്ടിക്ക് ഇതിനെക്കുറിച്ചൊക്കെ പറയുവാനുള്ളത് അത് അവരോട് പറയുക, അതുപോലെ തന്നെ നമ്മുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക, ഇത് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ ഏതൊക്കെ തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് സംബന്ധിച്ച് അതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നമ്മളെങ്ങനെയാണ് ഇപ്പോൾ ജനറലായിട്ട് നമ്മളിപ്പോൾ ഒരു സംസ്ഥാനത്തെ മൊത്തത്തിൽ കണ്ടുകൊണ്ടുള്ള ഒരു ഡിസൈൻ, നമ്മൾ അത് ഏരിയ തിരിച്ചുള്ള ഡിസൈൻ, കമ്മ്യൂണിറ്റി തിരിച്ചുള്ള ഡിസൈൻ, ഇതെല്ലാം സ്വാഭാവികമായി ഉണ്ടാകും. അതൊരു പൊളിറ്റിക്കൽ പാർട്ടികളുടെ ആക്ടിവിറ്റീസിലുള്ളതാണ്. അതിൻ്റെ അകത്ത് എന്താണ് ഇത്ര പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ അത് ഇവര് നമ്മൾ ഏത് പരിപാടി ഇപ്പോൾ ഒരു പ്രസിഡന്റ് വന്നാൽ, ഇപ്പം രാജീവ്ജി വന്നപ്പോൾ രാജീവ്ജി അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, KS വന്ന സമയത്ത് KS അങ്ങനെയാണ്. ഓരോ സമയത്തും ഒരു എന്നാ പറയുക ഒരു അജണ്ട ഉണ്ടാക്കിക്കൊണ്ട് BJPക്കെതിരെ ഒരു പ്രശ്നമുണ്ട്, BJPയിൽ ഭയങ്കര പ്രശ്നമാണ്, BJPയിൽ ഭയങ്കര ഗ്രൂപ്പിസമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന് പ്രശ്നമാണ്, മുസ്ലിം എന്നും പ്രശ്നമാണ് അവർക്ക്. പക്ഷെ നമ്മൾ അടിസ്ഥാനപരമായി നമ്മൾ വളർന്നുകൊണ്ടിരിക്കും.
ഈ BJPയിലേക്ക് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി കൂടുതലായി എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാകുന്നത് അത് കോൺഗ്രസിന് തന്നെയായിരിക്കും, UDFിന് തന്നെയായിരിക്കും.
അതെ അതെ,
ആ നഷ്ടങ്ങളുടെ ഒരു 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 ഉണ്ടാകുന്നതിന്റെ റിയാക്ഷൻ തന്നെയായിരിക്കണം ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ, അല്ലേ?
അല്ല അതെ, സംശയമില്ലല്ലോ. ഞാൻ പറയുന്നത് ഇപ്പം ഈ നമ്മൾ പാലായിൽ, ഞാൻ ഒരു പാലാക്കാരെന്നുള്ള നിലയ്ക്ക് പാലാ പിതാവ്, നിങ്ങൾ നമ്മളെ ലവ് ജിഹാദിനെ കുറിച്ചൊക്കെ ചോദിച്ചു.
അതെ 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 അതെ.
പാലാ പിതാവാണ് അതാദ്യം നമ്മുടെ സമൂഹത്തോട് പറഞ്ഞത്. നമ്മുടെ സമൂഹത്തോടെന്നല്ല, അദ്ദേഹത്തിൻ്റെ, ഞാനൊരു അവിടുത്തെ പാലായിൽ അദ്ദേഹത്തിൻ്റെ രൂപതാംഗമാണ്. അപ്പോൾ അദ്ദേഹം കൊല്ലങ്ങാട് പള്ളിയിൽ വെച്ച് വിശ്വാസികളോട് പറഞ്ഞൊരു വിഷയമാണിത്. അവിടെ അകത്ത് പറഞ്ഞ കാര്യം, അവരുടെ വിശ്വാസം ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ കമ്മ്യൂണിറ്റിയോട് നമ്മുടെ പാർട്ടിക്കാരോട് നമ്മൾ പറയുന്നത് പോലെ അവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസ സമൂഹത്തോട് പറഞ്ഞതാണ്, സൂക്ഷിക്കണം, ഇങ്ങനെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, എന്താണ് അതിന് കുഴപ്പം, സൂക്ഷിക്കട്ടെ. അപ്പൊ അതിന് ശരിക്കും നമ്മളൊരാശയം പറഞ്ഞു. ഇപ്പൊ ഞാനൊരാശയം പറഞ്ഞു, നിങ്ങൾക്ക് അതിന് വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആശയപരമായിട്ട് അതിന് മറുപടി പറയാം. അവിടെ സംഭവിച്ചെന്താ? ഇപ്പൊ നമ്മൾ പറയുന്നത് എത്രയോ കാലഘട്ടങ്ങളായിട്ട് കേരളത്തിൽ വിരുദ്ധ ആശയങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഈ രാജ്യത്ത് സംസാരിക്കുന്നുണ്ട്. അവർക്കെതിരെ എടുക്കുന്ന നടപടി എന്താ? അന്ന് ആ തീവ്രവാദ സംവിധാനങ്ങൾ അങ്ങോട്ട് നൂറുകണക്കിന് ആൾക്കാരുമായി പ്രകടനം നടത്തി അങ്ങോട്ട് അമ്പും മില്ലുമായിട്ട് അങ്ങ് വരികയല്ലേ ഇത്. അപ്പൊ അന്ന് ആ വിഷയത്തിന് ഈ ക്രിസ്ത്യൻസിന് അവിടെ അല്ലെങ്കിൽ ആ രൂപതയ്ക്ക് അതിന്റെ ഫ്രണ്ടിൽ നിന്നതിൽ ഒരാൾ ഞാനുമുണ്ട്, ക്രിസ്ത്യാനിയായ ഞാനുമുണ്ട്. എന്നോടൊപ്പം നിന്നിരുന്നത് ഹിന്ദു സഹോദരങ്ങളാ. അപ്പൊ ഞാൻ പറഞ്ഞത് അന്ന് നമുക്ക് അവിടെ നിൽക്കാൻ സാധിച്ചു, എനിക്കതിൽ ആത്മാഭിമാനമുണ്ട്. കാരണം ഞാൻ ഈ സംവിധാനത്തിലായതുകൊണ്ടാണ് എനിക്ക് നിൽക്കാൻ വന്നത്. ഞാനന്ന് അപ്പുറത്തായിരുന്നില്ല, എനിക്ക് അവിടെ നിൽക്കാൻ സാധിക്കില്ല. കാരണം ആ പാർട്ടി അന്ന് തന്നെ കൊടുത്തില്ല. ഇപ്പൊ കേരള കോൺഗ്രസ് അന്ന് പാലായൊക്കെ സംബന്ധിച്ച് കേരള കോൺഗ്രസ് അവിടെ സജീവമായി നിൽക്കുന്ന പാർട്ടിയാണ്. അവർ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നു അന്ന്. അവർ ഈ ക്രിസ്ത്യൻ സംവിധാനത്തിന്റെ എന്താണ് പറയുക, ക്രിസ്ത്യാനികളുടെ പാർട്ടിയാണ് എന്ന് പറഞ്ഞു നടക്കുന്നവരാണ്. അവര് അന്ന് അവിടെ കണ്ടില്ല. അവരെ കണ്ടില്ല എന്ന് മാത്രമല്ല, പിതാവിനെതിരെ കേസെടുക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അവരുടെ മുഖ്യമന്ത്രി അവരുടെ ഭരണത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അതിനെതിരെ ഒരു വാക്ക് പോലും അവർ പറഞ്ഞില്ല.
അതൊക്കെ ഈ കോൺഗ്രസ്സുകാർ പറഞ്ഞോ? കോൺഗ്രസിന് സതീശൻ പറഞ്ഞില്ലേ കേസെടുക്കണമെന്ന് പറഞ്ഞല്ലോ? എന്തെങ്കിലും പറഞ്ഞവര്? എന്നോടന്ന് അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കൾ, ഞാൻ വ്യക്തി പേരല്ല പറയുന്നത്, കോൺഗ്രസിന്റെ സുഹൃത്തുക്കളായ ആൾക്കാർ കേരള കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് മിണ്ടാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, കാരണം ഇത് നേതൃത്വം അനുകൂലിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഈ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്.
തീർച്ചയായും നമുക്ക് ഈ തൃശ്ശൂരിലെ ഒരു വിജയം, സുരേഷ് ഗോപിയുടെ വിജയം അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ന്യൂനപക്ഷ സമൂഹങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീൻ്റെ വലിയൊരു സപ്പോർട്ടോടു കൂടിയാണ് സുരേഷ് ഗോപി അവിടെ ജയിക്കുന്നത്. അല്ലെങ്കിൽ ജയിക്കാൻ കഴിയില്ല അവിടെ. അപ്പം ആ ഒരു സപ്പോർട്ടും ആ ഒരു കമ്മ്യൂണിറ്റി, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീൻ്റെ ഒരു സപ്പോർട്ട് അത് സ്റ്റേറ്റ് വൈഡ് ആക്കിയെടുക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ അതിനുള്ള ഇംപ്ലിമെൻറ്റേഷൻ തുടങ്ങിയത്?
സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമ്മൾ ആൾക്കാരുമായി, ഞാൻ പറഞ്ഞല്ലോ, ആളുകളുമായി സംവദിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ അവിടെ നടന്നത് പാർട്ടിക്കും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമൊക്കെ ഒരു ആത്മവിശ്വാസം പകർന്നതാണ്. കാരണം അവിടുത്തെ വിജയം എന്ന് പറയുന്നത് നമ്മൾ കേൾക്കണം.
നമ്മൾ ഹൗസ് ക്യാമ്പയിൻ തന്നെ നടത്തി.
അപ്പം നമ്മളത് വീടുകൾ കയറി ഇറങ്ങി നമ്മൾ ആൾക്കാരുമായി സംസാരിക്കുക, കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുക, ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളെക്കുറിച്ച് പറയുക, അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, അങ്ങനെ നമ്മളൊരു അവരുടെ വീട്ടിൽ പോയിരുന്ന സുഹൃത്തുക്കളോട് ഇരുന്ന് സംസാരിച്ച് പോവുക
ഈ വീട്ടിൽ കയറുന്ന വരുന്ന സമയത്ത് നിങ്ങൾ BJPക്കാരാണ് ഇങ്ങനെ വരണ്ട എന്ന് പറഞ്ഞിട്ട് നമുക്കിരുത്തി സംസാരിച്ചതിന് ശേഷം ഞങ്ങളുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറിപ്പോയി എന്ന് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ. കാരണം നേരത്തെയൊക്കെ ഇപ്പം നമ്മൾ മഠത്തിലൊക്കെ നേരത്തെ നമ്മളൊക്കെ വന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് പലപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്നു, വേറെ കൂടുതലൊന്നും പറയാനില്ലല്ലോ എന്ന് പറയുന്ന ലൈനിൽ പെട്ടെന്ന് പിരിഞ്ഞു പോകുന്നൊരവസ്ഥ, അതിൽ നിന്നൊക്കെ മാറി അതെ, അപ്പം അതൊക്കെ മാറി.
കഷ്ടപ്പെട്ട് വേണമെങ്കിൽ ഒരു ചായയൊക്കെ തരും.
ഇപ്പോൾ എന്നോട് തന്നെ നമ്മുടെ ഇപ്പം എനിക്ക് മുമ്പ് പാർട്ടിയിലുണ്ടായിരുന്ന നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നമ്മുടെ പോയിരുന്ന കാര്യങ്ങൾ പറഞ്ഞ് അവരും നമ്മളോട് പൊളിറ്റിക്സ് പറയുന്നു, അവരും ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, ഈ പറയുന്ന വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അതായത് സമയമെടുത്ത് മണിക്കൂറുകൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുവാനും കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കാനും ഒക്കെ, അല്ലെങ്കിൽ അവർ നമ്മുടെ കൺസേൺസ് പറയുന്നു, നമ്മളതിന്റെ ക്ലാരിഫിക്കേഷൻ പറയുന്നു. അങ്ങനെ ഇരുന്ന് പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ആ ബോധ്യം വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരിക്കലും എന്റർടൈൻ ചെയ്യത്തില്ല, അവർക്ക് അതിന്റെ ആവശ്യമില്ല.
അല്ല, ഈ സഭാപിതാക്കന്മാരെയൊക്കെ കാണുന്ന ഘട്ടത്തിൽ അന്നത്തെ എൻറ്റയർലി ഡിഫറെന്റ് ഒരു 5 വർഷം മുമ്പത്തിൽ നിന്നുള്ള ഒരു ഡിഫറൻസ് എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം അവർ, ഞാൻ പറയുന്നത് ഈ ശരിക്കും BJPയെ കുറിച്ച് പറഞ്ഞിരുന്ന കഥ, ഇപ്പം അവർക്ക് പിതാക്കന്മാരെ സംബന്ധിച്ച് അവർ കുറെ കൂടി ഞാൻ പറയുന്ന ലോകം കണ്ട് അല്ലെങ്കിൽ രാജ്യം കണ്ട് ആൾക്കാർ പറഞ്ഞ നമ്മുടെ നേതാക്കളൊക്കെ ആയിട്ട് കണക്റ്റഡാണ് പല കാര്യങ്ങളും. ഞാൻ പറഞ്ഞ അതിൻ്റെ താഴെ തട്ടിലേക്ക് വരുന്ന ആൾക്കാരുടെ ഒരു അഭിപ്രായമാണല്ലോ അവരെ നയിക്കുന്നത്.
അതെ,
ഇപ്പം അവർ ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഫ്രണ്ട് ലൈനിൽ നിന്നിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നവരല്ല.
അല്ല,
പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിനെ സംബന്ധിച്ച് അവർ ആ ഭരണപക്ഷത്തോടൊപ്പം അങ്ങ് പോകുന്നു, ആരാണോ ഭരിക്കുന്നത് അവരുടെ സംവിധാനത്തിൽ അങ്ങ് പോകുന്നു എന്നുള്ളതല്ലാതെ വേറൊരു പ്രത്യേക ഒരു സംവിധാനം ഒരിക്കലും വെക്കാറില്ല. അപ്പോൾ ഈ താഴെത്തട്ടിൽ ഇന്ന ഈ പറയുന്ന ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ താഴോട്ടുള്ള സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് തിരുത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് പിതാക്കന്മാർ നേരത്തെ പോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ കൃത്യമായിട്ട് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്ന് മാത്രമല്ല, രാജ്യം വളർച്ചയുടെ ഒരു കുതിപ്പ് നമുക്കറിയാം. 5-ാം സ്ഥാനത്ത് രാജ്യം ലോകത്ത് ആ സംവിധാനത്തിലേക്ക് വരുന്നു, 3-ാം സ്ഥാനത്തേക്കുള്ള കുതിപ്പിലേക്ക് നിൽക്കുന്നു. രാജ്യത്ത് വികസനം നടത്തുന്നതിൻ്റെ ഒരു കാഴ്ചപ്പാട് അവർക്ക് കാണുന്നുണ്ട്. അത് എല്ലാ സ്ഥലങ്ങളിലും കാണുന്നു. പിന്നീട് ഇപ്പം ഈ പറയുന്ന ഈ ഓരോ കിംവദന്തികളും അല്ലെങ്കിൽ ഫ്രെയിം ചെയ്ത സാധനങ്ങളും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറീസും ഉണ്ടാകുമ്പോൾ അതിൻ്റെയൊക്കെ ആയുസ് വളരെ കുറവാണല്ലോ. ഉണ്ടാകുന്ന സാധനം വലിയ താമസമില്ലാണ്ട് തകർന്നടിയുകയാണല്ലോ. അത് ഇവർ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ ഒരു അക്സെപ്റ്റൻസിന്റെ കാര്യത്തിൽ വളരെയധികം മാറ്റമുണ്ട്.
അല്ല, ഈ മോദി ചെയ്തു തന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതിന്റെ പേരിൽ തലശ്ശേരി പിതാവൊക്കെ അനുഭവിച്ച ബുദ്ധിമുട്ട് DYFIക്കാർ പോലും നേരിട്ട് തലയിൽ കയറാൻ നോക്കിയ സന്ദർഭത്തിലൊക്കെ കൃത്യമായി പിന്തുണ കൊടുത്ത ന്യൂനപക്ഷ മോർച്ചയും BJP ലീഡേഴ്സുമാണ്. ആ ഘട്ടത്തിലൊക്കെ അവരുടെയൊക്കെ റിയാക്ഷൻ എന്താണ്? ഞങ്ങളെല്ലാം കാര്യങ്ങളും മനസ്സിലാക്കി, BJP കുറിച്ച് ഞങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, ഇനി ഈ കാര്യങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയ അനുസരിച്ച് ഞങ്ങൾ ചെയ്തോളാം എന്ന നിലയിലേക്ക് എത്തിയോ കാര്യങ്ങൾ?
അല്ല, അതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, അവരൊരിക്കലും ഒരു പബ്ലിക്കിൽ അങ്ങനെ വന്നിട്ട് ഒരു പൊളിറ്റിക്സ് പറയുന്നവരല്ല. പക്ഷേ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ സമൂഹത്തോട് പറയേണ്ട സാഹചര്യങ്ങളിൽ പറയാവുന്ന തരത്തിൽ അവരത് പറയുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് ഇപ്പം നിങ്ങൾ മുമ്പ് സൂചിപ്പിച്ച തൃശ്ശൂർ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം പിതാക്കന്മാർ കൃത്യമായി ആ കാര്യത്തിലൊരു സപ്പോർട്ട് കൊടുത്തില്ല എങ്കിൽ ഞങ്ങൾ അതിൻ്റെ അകത്ത് അത്തരത്തിലൊരു പൂർണ്ണമായ പിന്തുണ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. കാരണം പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹം എന്ന് പറയുന്നത് ഒരു ചട്ടക്കൂടിനകത്ത് പോകുന്ന ഒരു സംവിധാനമാണ്.
എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ യൂറോപ്യൻ ഭാഗങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ, അതായത് അവിടുത്തെ ഡെവലപ്മെന്റ്സും അല്ലെങ്കിൽ അവിടെ നമുക്ക് ഇന്ത്യൻസിന് മുമ്പ് കിട്ടിയിരുന്ന ഒരു അക്സെപ്റ്റൻസ് എന്താണ്, ഇപ്പം കിട്ടുന്ന മോദി എന്ന് പറയുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ എന്ന് പറയുന്ന കിട്ടുന്ന അക്സെപ്റ്റൻസ് എന്താണെന്നുള്ളത് അവർ നേരിട്ട് അതിന്റെ വിറ്റ്നസ് ചെയ്യുകയാണ്. അത് തന്നെയായിരിക്കുമല്ലോ എനിക്ക് ഈ ഒരു ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഈ ഒരു ഡെവലപ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ചേഞ്ചിന്റെ കാരണം.
അല്ല, അത് വളരെയധികം സാധിച്ചു. കാരണം നമുക്ക് കേരളത്തിൽ നിന്ന് വളരെയധികം NRIs ഉള്ള ഒരു സംസ്ഥാനമാണ്.
ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനിറ്റി എന്നുള്ളത്
അതെ, അപ്പോൾ അവർ ഞാൻ പറഞ്ഞ പുറത്ത് പോയിട്ട് വരുമ്പോൾ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു, ഇപ്പം നിങ്ങൾ ചോദിച്ച പോലെ പബ്ലിക്കിൽ കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ്, നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഒരു വാല്യൂ ഇപ്പം എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടവരാണ് അവർ.
നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ,
ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ നമുക്കൊരു വേൾഡ് ലീഡർ എന്നുള്ള നിലയ്ക്ക് മോദിജി മാറിയപ്പോൾ അത് ശരിക്കും എന്താ പറയുക, അതിൻ്റെ ഗുണഭോക്താക്കളെന്ന് പറയുന്നത് അവരാ. അപ്പോൾ നമുക്ക് ഞാൻ പറയാം, ഇപ്പൊ രാജ്യത്ത് ലോകത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഇന്ത്യക്കാരന് ഒരു പ്രശ്നമുണ്ടായാൽ ആ വിഷയം ആ സ്പോട്ടിൽ പരിഹരിക്കാനും അയാളെ രാജ്യത്തിന്റെ ചെലവിൽ ഇവിടെ ആ സ്പോട്ടിൽ എത്തിക്കാനുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പൊ അത് എത്രയോ സ്ഥലത്ത് നമ്മൾ കണ്ടു. റഷ്യയിൽ അവിടെ ഉക്രൈനിൽ നടന്ന സംഭവത്ത് കണ്ടു.
യുക്രൈനുമായിട്ടുള്ള യുദ്ധം.
നമ്മൾ നമ്മുടെ സംസ്ഥാന, നമ്മുടെ വേറെ എത്രയോ രാജ്യങ്ങളിൽ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി അവിടെ എല്ലാം നമുക്കൊരു പ്രയോറിറ്റി കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. അത് അവർ ശരിക്കും ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അത് ഒരു ഡയറക്റ്റ് ലിങ്കാണ്. ഞാൻ പറഞ്ഞ അവിടെ കിട്ടുന്ന ആ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ആ ഒരു ആത്മാഭിമാനം എന്ന് പറയുന്നത് അത് കേരളത്തിലിരിക്കുന്ന അവരുടെ അപ്പനും അമ്മയും സഹോദരങ്ങളും കൃത്യമായിട്ട് അനുഭവിക്കുന്നുണ്ട്.
മാധ്യമ സഹാക്കള് ചോദിക്കണമെന്ന് മനസ്സിൽ തോന്നുന്ന ഒരു ചോദ്യമുണ്ട്. ഇത്തവണയും ക്രിസ്മസിന് കേക്കുമായി സഭാപിതാക്കന്മാരുടെ അടുത്തേക്ക് നിങ്ങൾ പോകുമോ?
അല്ല, ഇത് എനിക്കത് വളരെ രസകരമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഞങ്ങൾ കേക്കുമായിട്ട് പോകുമ്പോൾ എന്താണ് കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇത് നമ്മൾ ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം നമ്മളൊരു സുഹൃത്തുക്കൾ, നമ്മൾ നാട്ടിൽ ഒരുമിച്ച് സഹവസിക്കുന്നവർ. ഇത് നേരത്തെ ഞാൻ പറയുന്നത് ഇപ്പം LDFകാർ ദൈവമില്ല എന്നും ദൈവ വിശ്വാസമായിട്ട് എവിടെയെങ്കിലും പോയാൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നെന്നും പറയുന്നവർക്ക് ഈ പിതാക്കന്മാരെ പോയി കാണാം, അവരുടെ കൂട്ടത്തിൽ നിന്ന് ചായ കുടിക്കാം, കേക്ക് കഴിക്കാം, ഒരു കുഴപ്പവുമില്ല. കോൺഗ്രസ്സുകാർക്ക് പോവാം. വിശ്വാസം സംരക്ഷിക്കണമെന്നും ഈ നാട്ടിൽ വിശ്വാസം നിലനിൽക്കണമെന്നും പറയുന്ന ഞങ്ങൾക്ക് എന്തുകൊണ്ട് പോയിക്കൂടാ? ഞങ്ങൾ ചെയ്യുമ്പോൾ എന്താ കുഴപ്പം? പിന്നെ ഞങ്ങളതിന് വലിയ ഇത് കൊടുക്കുന്നില്ല. ഞങ്ങൾ നേരത്തെ പോകാറുണ്ട്, ഇപ്പോഴും പോകാറുണ്ട്. അവർ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് ഞാൻ നിന്നപ്പോഴാണ് അവിടുത്തെ ഒരു പിതാവ് അങ്ങോട്ട് വന്ന് കേക്ക് തന്നു. ഈ വിഷയം ഉയർന്നു വന്ന സമയത്താ. അപ്പൊ അന്ന് പിതാവ് പറഞ്ഞത്, ഇതിപ്പോ നിങ്ങളല്ലേ എല്ലാ പ്രാവശ്യം ഇങ്ങോട്ട് തരുന്നത്, അപ്പൊ ഇതിനൊരു മാറ്റം വരട്ടെ, ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് തന്നു എന്ന് പറഞ്ഞ അവിടെ വന്ന് തന്നു.
ഞങ്ങൾ അങ്ങോട്ട് വരാം.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണ്. ഞങ്ങൾ ഇത്തവണ ഓണത്തിന് പല സ്ഥലത്തും പോയി കൊടുത്തിട്ടുണ്ട്, ഓണസമ്മാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊരു സ്വാഭാവികമായ നമ്മൾ തമ്മിലുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമാണ്. അത് തുടരും.
തുടരും. എന്തായാലും ക്രിസ്മസ് അടുത്ത് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ മോർച്ച ഇത്തരം കേക്ക് വിതരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ, അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ നിൽക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ BJPയുടെ വോട്ട് ഷെയർ 25% എത്തിക്കുക എന്നുള്ള ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.